മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ഗുരുദേവോ ഭവ. കുറുങ്ങാട്ടമ്മേ ശരണം. ഇന്ന് നമ്മുടെ ചാനൽ കൂടി കുലദേവതയെപ്പറ്റി മനസ്സിലാക്കാം. പണ്ടെങ്ങോ നമ്മുടെ കുടുംബത്തിലുള്ള ഒരു മുത്തശ്ശൻ അല്ലെങ്കിൽ മുത്തശ്ശി ഭഗവതിയെ അല്ലെങ്കിൽ ഭദ്രകാളിയെ വിധിപ്രകാരം ഉപവസി ഉപാസിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയാണ് ആ ഭഗവതി അല്ലെങ്കിൽ ഭദ്രകാളി മറ്റ് ദേവ അല്ലെങ്കിൽ മറ്റ് ദേവതകൾ നമ്മുടെ കുലത്തെ രക്ഷിക്കാനായി കുലദേവതയായി വന്ന് വന്നത്. ആചാര്യമതപ്രകാരം കുലദേവതയാണ് സർവസ്വവും. ആ ദേവതയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ മറ്റ് ദേവതകൾക്ക് നമ്മളിലേക്ക് അനുഗ്രഹം തരാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ തിരുപ്പതി പോകും, അല്ലെ ഗുരുവായൂർ പോകും, എല്ലാ ഏത് ദേവതകളുടെയൊക്കെ പോയാലും എന്താ സംഭവിക്കുക? ആ ദേവതകളുടെ ഒരു ആ ദേവതകൾ നമ്മുടെ ഉപ കുലദേവതയിലൂടെ മാത്രമേ നമ്മളെ അനുഗ്രഹിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ പല വേദഗ്രന്ഥങ്ങളിലും ഉള്ള കാര്യമാണ്. നമ്മുടെ ധർമ്മദൈവങ്ങളെ അല്ലെങ്കിൽ കുലദൈവങ്ങളെ നമ്മളൊരു ജ്യോതിഷം എടുക്കാൻ പോയാൽ ആദ്യം പറയുന്നത് എന്താ? നിങ്ങൾ നിങ്ങളുടെ ധർമ്മദൈവങ്ങളെ കണ്ടോ അല്ലെ കുലദേവതയെ കണ്ടോ എന്നാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ കുലദേവതയെ പറ്റിയോ അല്ലെങ്കിൽ ധർമ്മദേവതയെ പറ്റിയോ നമ്മുടെ അറിയാവുന്ന ഒരു ജ്യോത്സ്യനെ കണ്ട്, അല്ലെങ്കിൽ നമുക്കറിയാമെങ്കിൽ നമ്മുടെ പിതൃ മുൻഗാമികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ മുത്തച്ഛന്മാർക്കൊക്കെ അറിയാമെങ്കിൽ ആ രീതിയിൽ തന്നെ പോവുക. അല്ല അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ജ്യോതിഷനെ കണ്ട് അഞ്ചാം ഭാവം നോക്കി അദ്ദേഹം ഒരു അതിൻ്റെ ശരിയായിട്ടുള്ള രൂപം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ നമ്മൾ ആ ദേവതയെ പരിപൂർണമായിട്ടും പൂജിക്കണം. പൂജിക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മേ അല്ലെങ്കിൽ എൻ്റെ ദേവ പിന്നെ കൃഷ്ണ ആരാണ്, ശിവനാണെങ്കിൽ ശിവൻ, അയ്യപ്പൻ, ഓരോ ഓരോരുത്തർക്ക് ഓരോ കുടുംബത്തിനും ഓരോ രീതിയിലാണല്ലോ. അപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും മൂർത്തികളായിരിക്കും. നമ്മൾ അവരെ വിചാരിച്ചിട്ട് ഏത് കാര്യത്തിനിറങ്ങിയാലും നമ്മളുടെ ദോഷവശങ്ങൾ കുറയുന്നതായി കാണപ്പെടുന്നു. ജ്യോതിഷപ്രകാരം നോക്കിയാൽ ഭദ്രകാളി അല്ലെങ്കിൽ ഭഗവതി നമ്മുടെ സാധാരണമായി കുടുംബങ്ങളിൽ കാണുന്ന കുലദേവതകളാണ്. ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ആരാണ്? ഭദ്രകാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭദ്രം, കാലത്തെ ഭദ്രമാക്കുന്ന ആൾ. അതായത് കാലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സമയത്തെ ഭദ്രമാക്കുന്ന ദേവത എന്നുദ്ദേശിക്കുക. വേറൊരു തരത്തിൽ പറഞ്ഞാൽ അത് ചൊവ്വായുടെയും ശനിയുടെയും ഒരു ഞാൻ പിന്നെന്താ പറയുന്നത്, ശക്തികളുടെ ഒരാകത്തുകയാണ്. ചൊവ്വ എന്ന് പറയുന്നത് ജാതകത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പിന്നെ ശരീരത്തിലോടുന്ന രക്തം, സഹോദരങ്ങൾ, അതുപോലെ നമ്മുടെ സാമർഥ്യം, നമ്മൾക്ക് നമ്മുടെ പല നമുക്ക് ഒരു കാര്യം ചെയ്യാനുള്ള ആ എനർജി, പിന്നെ മണ്ണ്, കടം ഒക്കെ ഈ നമ്മളെ ജ്യോതിഷത്തിൽ ചൊവ്വ എന്നുള്ള ഗ്രഹത്തിൻ്റെ ആ എനർജിയെ വെച്ചിട്ടാണ് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ അതിൻ്റെ സ്ഥാനം വെച്ചാണ്. ശനി എന്ന് പറഞ്ഞാലോ സകല ദോഷങ്ങൾക്കും, അതായത് നമ്മുടെ കഴിഞ്ഞ കർമ്മ ഇന്നലത്തെ ജാതകത്തിൽ പറ ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ മാതിരി സകല കർമ്മങ്ങളുടെയും പിന്നെ എന്താ പറയുന്നത്, അതിനൊരു ന്യായാധിപനായിട്ട് ഉള്ളത് ശനിയാണ്. സോ ഈ രണ്ട് ചൊവ്വായുടെയും ശനിയുടെയും ഒരു ആകത്തുകയായ ഭദ്രകാളിയെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഈ ഈ രണ്ട് ഗ്രഹങ്ങളാലുള്ള ദോഷങ്ങൾ കുറയുന്നതായിട്ട് കാണപ്പെടുന്നു. ആ ഈ ചൊവ്വായുടെയൊക്കെ ദോഷമുണ്ടെങ്കിൽ സാധാരണ പറയില്ല ചൊവ്വാ ദോഷമുണ്ട് അതുകൊണ്ടാണ് കല്യാണം നടക്കാത്തത്, അല്ലെ ചൊവ്വാ ദോഷമുണ്ട് അതുകൊണ്ടാണ് വേറെ മറ്റ് പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ നമ്മൾ സാധാരണമായി പറയാറുണ്ട്. അതിന് അതിൻ്റെ യഥാർത്ഥ കാരണം ഇതാണ്. രണ്ടാമത് ഭഗവതി. ഭഗവതി എന്ന് പറയുന്നത് ആരാണ്? അതും ചൊവ്വായുടെയും ഗുരുവിൻ്റെയും, അതായത് ജൂപ്പിറ്ററിൻ്റെയും ഒരു ബല സംയുക്ത ബലമാണ്. ഒരു സൗമ്യതയുള്ള ദേവതയാണ്. സൗമ്യതയാണ്, ശക്തിയുള്ളതാണ്. അപ്പോൾ ഭഗവതി ഭഗവതിയെ അപ്പോൾ നമ്മുടെ ജാതകങ്ങളിലെ ചൊവ്വ, പിന്നെ അതുപോലെ ശനി, അതുപോലെ ഗുരു, ഈ ഈ ഗ്രഹങ്ങളുടെ ബലക്കുറവുകൾ അല്ലെങ്കിൽ അത് ഒരു എന്താ പറയുക ശരിയായിട്ടുള്ള സ്ഥാനത്തല്ല, അല്ലെങ്കിൽ അത് മറ്റ് നീചഗ്രഹങ്ങളുമായിട്ട് കോമ്പിനേഷൻ, പാപഗ്രഹങ്ങളുമായിട്ടുള്ള കോമ്പിനേഷൻസ് ഇതൊക്കെ ഉണ്ടാകുമ്പം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരു പരിധി വരയ്ക്കും നമുക്ക് ഈ ഭദ്രകാളി അല്ലെങ്കിൽ ഭഗവതി ഉപാസനയിലൂടെയൊക്കെ ശരിയാക്കാൻ പറ്റുന്നതായി കാണപ്പെടുന്നു. പ്രധാനമായും നമ്മുടെ കുലദേവതയെ നമ്മൾ പൂജിച്ചാൽ തന്നെ ഏകദേശം എല്ലാം ശരിയാകുമെന്ന് വെച്ചോളാം. കുലദേവത കാവിൽ തീർച്ചയായിട്ടും അവിടെ സർപ്പങ്ങളുണ്ടാവും. സർപ്പദേവതയെ പൂജിച്ച രാഹു അല്ലെങ്കിൽ കേതുവിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. രാഹു എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ പിതൃക്കൾ മൂലമുള്ള, അതായത് പിതാവിൻ്റെ സ്ഥാനത്തിൽ നിന്നുള്ള പിതാവിൻ്റെ സ്ഥാനത്തിൽ നിന്ന് വരുന്നതാണ് രാഹു. അതുപോലെ മാതാവിൻ്റെ കുടുംബത്തിൽ നിന്ന് വരുന്നതാണ് കേതു. ഈ രണ്ട് രാഹുവിനെയും കേതുവിനെയും നമ്മൾ ഈ രണ്ടിൻ്റെ രണ്ട് ഭാവങ്ങളും നമുക്ക് നമ്മുടെ ജാതകത്തിൽ കാണാൻ പറ്റും. സോ നമ്മുടെ പിതാവിൻ്റെ കുടുംബത്തിൽ നിന്നാണോ നമുക്ക് ദോഷമുണ്ടായത്, അല്ല മാതാവിൻ്റെ ദോഷ കുടുംബത്തിൽ നിന്നാണോ ദോഷമുണ്ടായത്, അതല്ലെങ്കിൽ നല്ലതുണ്ടായത്, ഇതൊക്കെ നമുക്ക് ഈ മനസ്സിലാക്കാൻ പറ്റും. സോ ഈ ദോഷം എവിടുന്നാണ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് സൊല്യൂഷൻ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ ഞാനിപ്പോൾ പറയുന്നത് ഞങ്ങൾ നമ്മ ഞങ്ങളുടെ കുലദേവതയായിട്ടുള്ള കൊച്ചുചിറയ്ക്കൽ ദേവീക്ഷേത്ര കൊച്ചുചിറയ്ക്കൽ ഭഗവതി അമ്മയുടെ കാര്യമാണ്.
അവിടെ ഭദ്രകാളിയുണ്ട്, ദുർഗാദേവതയുണ്ട്. അതായത് ഭദ്രകാളി അമ്മയുടെ പുനഃപ്രതിഷ്ഠ നടക്കാൻ പോകുന്നു. ദുർഗാദേവതയ്ക്ക് ഒരു ദുർഗാ ഭഗവതിക്ക് ഒരു അമ്പലവും പണിയാൻ, പുതിയതായിട്ട് അമ്പലം പണിയാണ് അവിടെ. പുനരുദ്ധാരണവും ദുർഗാദേവിയുടെ ഒരു അമ്പലവും പണിയാണ്. സോ എന്താ അവിടെ അത് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുടുംബത്തിലുള്ള പൊതുവെ എല്ലാ ആ കുടുംബത്തിലുള്ള എല്ലാ പിന്നെ ദോഷവശങ്ങളും മാറിപ്പോകുന്നതായിട്ട് കാണാം. ഇത് നമ്മൾ പിന്നെ അതിന് ഇപ്പോൾ പുനരുദ്ധാരണത്തിന് നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താൽ അതുകൊണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ഈ മൂന്ന് പറഞ്ഞ മുൻ പറഞ്ഞില്ലേ, ചൊവ്വ, പിന്നെ ശനി അല്ലെങ്കിൽ പിന്നെ ഗുരു, ഇവരുടെയൊക്കെ ദോഷവശങ്ങളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കുറയും. നമ്മുടെ ജാതകത്തിലത് കുറയും. അതേ പുനരുദ്ധാരണം എന്ന് പറയുമ്പോൾ നമ്മളറിയാമല്ലോ, അവിടെ വയ്ക്കുന്ന ഓരോ സാധനങ്ങളും ഓരോന്നും നമ്മളുടെ പിന്നെ അത് എന്നിട്ട് എത്രയോ വർഷം അങ്ങനെ പോകാൻ അങ്ങനെ കിടക്കുന്നതാണ്. ഇനി അത് ആ ഒരു ഒരു നമ്മളൊരു ബിൽഡിങ് കെട്ടിക്കഴിഞ്ഞാൽ എത്ര നാളുണ്ടാകും. അപ്പോൾ അത്രയും നാൾ നമ്മൾ നമ്മുടെ ആ ഒരു ഷെയർ, നമ്മുടെ ഒരു അംശം അവിടെ പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബലം നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. ഞാൻ പറഞ്ഞ ഈ ക്ഷേത്രം പിന്നെ പാവുമ്പ ക്ഷേത്രം അറിയാമല്ലോ. പാവുമ്പ ക്ഷേത്രത്തിന്, പാവുമ്പ ബസ് സ്റ്റാൻഡിന്, ക്ഷേത്രത്തിന് മുമ്പുള്ള ബസ് സ്റ്റാൻഡിന് വടക്ക് ഭാഗത്ത് ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെയാണുള്ളത്. അത് നിങ്ങൾക്ക് അങ്ങനെയും ചിന്തിക്കാം. അവിടെ ഒരു അവിടെ ഇപ്പോൾ ഉള്ള പുനരുദ്ധാരണത്തിനൊക്കെ ഹെൽപ്പ് ചെയ്താലും വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ ഞങ്ങളുടെയൊക്കെ നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും കുടുംബത്തിലുള്ള കുലദേവതകളെ മറന്ന് ഒന്നും ചെയ്യരുതേ. അത് തീർച്ചയായിട്ടും നമ്മൾക്ക് വളരെ വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുവരും. ഇന്ന് നമ്മളുടെ സമൂഹത്തിലുള്ള പല കുടുംബങ്ങളുടെയും പഴയ പ്രൗഢിയെല്ലാം നഷ്ടപ്പെട്ട് വളരെ ശോചനീയമായ സ്ഥിതിക്ക് കാരണം തന്നെ ഈ ഒരു ഇതാണ്, എന്താ പറയുന്നത്, ഈ കുലദേവതയെ മറന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇനിയും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കുലദേവതയെ കൈ കുലദേവതയായ അമ്മയെ വിളിച്ച് അല്ലെങ്കിൽ ആ ദേവതയെ വിളിച്ച് മുന്നോട്ട് പോകാം. നന്ദി, നമസ്കാരം.